Malayattoor forest ഡിവിഷനിലെ karakkad ഫോറസ്റ്റ് ഓഫീസിനു കീഴിലുള്ള വനത്തിനുള്ളിൽ സ്ക്രാപ്പ് മാലിന്യങ്ങൾ തള്ളിയ മലയാറ്റൂർ നീലീശ്വരം സ്വദേശി സണ്ണിയെയാണ് വനംവകുപ്പ് പിടികൂടിയത്. മാലിന്യം കൊണ്ടുവന്ന വാഹനവും പിടികൂടിയിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന വാഹനങ്ങളുടെയും മറ്റും സ്ക്രാപ്പുകളാണ് പ്രതി വനത്തിൽ തള്ളിയത്. അതിൽ ചില്ലുകളും ഉണ്ടായിരുന്നു. രാത്രിയിലാണ് മാലിന്യം നിക്ഷേപിക്കുന്നതെന്ന് ഡെപ്യൂട്ടി റേഞ്ച് forest ഓഫീസർ കൃഷ്ണകുമാർ പറഞ്ഞു.
karakkad forest സ്റ്റേഷൻ്റെ പരിധിയിൽ കണ്ണിമംഗലം അമ്പലത്തിലേക്ക് പോകുന്ന വനത്തിലൂടെ പോകുന്ന റോഡിൻ്റെ വലതുഭാഗത്ത് വർക്ക്ഷോപ്പ് മാലിന്യങ്ങൾ, അതായത് സീറ്റ്, ഉപയോഗശൂന്യമായ സീറ്റ്, റബ്ബർ പാർട്സുകൾ, ഗ്ലാസ്, അതുമാതിരി സ്പോഞ്ച് മുതലായവ നിക്ഷേപിച്ചതിന് karakkad forest സ്റ്റേഷൻ സ്റ്റാഫ് കേസെടുത്തിരുന്നു. ആയതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ പ്രതികളെ പിടിക്കുകയും പ്രതിയെ പിടിക്കുകയും മറ്റു നടപടികൾ പൂർത്തിയാക്കി ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും.
പുലി, ആന തുടങ്ങിയ കാട്ടുമൃഗങ്ങളുള്ള ഉൾവനമാണിത്. പരിസ്ഥിതിക്കും കാട്ടുമൃഗങ്ങൾക്കും ഈ മാലിന്യങ്ങൾ ഭീഷണിയാണ്. വനംവകുപ്പ് പെട്രോളിംഗ് നടത്തുന്നതിനിടയിൽ വനത്തിനുള്ളിലെ മാലിന്യ കൂമ്പാരം ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കാറുണ്ട്. അറസ്റ്റിലായ പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Zee Malayalam News, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.